പാതിവില തട്ടിപ്പിൽ അന്വേഷണം പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇരകൾക്ക് പണം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ തൊടുപുഴ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിൽ വിവിധ ജില്ലയിൽ നിന്ന് പണം നഷ്ടപ്പെട്ടവരും പൊതുപ്രവർത്തകരും പങ്കുചേർന്നു. മാർച്ച് ക്രൈംബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ആക്ഷൻ കൗൺസിൽ രക്ഷാധികാരി ബേസിൽ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലയെ ഞെട്ടിച്ച പാതിവില തട്ടിപ്പിൽ അന്വേഷണം പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ഇരകൾക്ക് പണം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ തൊടുപുഴ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
ഞാൻ പിന്നെ വിളിക്കാട്ടോ.
മാർച്ചിൽ വിവിധ ജില്ലകളിൽ നിന്ന് പണം നഷ്ടപ്പെട്ടവരും പൊതുപ്രവർത്തകരും പങ്കുചേർന്നു. മാർച്ച് ക്രൈംബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ആക്ഷൻ കൗൺസിൽ രക്ഷാധികാരി ബേസിൽ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഇതിനേക്കാൾ മോശമായിട്ട് ഈ അന്വേഷണം പോകുന്നത്. കാരണം അവർക്കൊരു പരിമിതിയുണ്ട്. നിരവധിയായ കേസുകൾ ക്രൈംബ്രാഞ്ച് കൈകാര്യം ചെയ്യും. അതിനിടയിലേക്ക് ഇത് വന്നാൽ ഈ ചെറിയ കേസല്ല, ഒരുപാട് പേരുടെ പരാതികളുണ്ട്, ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഈ വിഷയം സമയബന്ധിതമായി തീർക്കാൻ, പണം നഷ്ടപ്പെട്ട പാവപ്പെട്ട സ്ത്രീകൾക്ക് നീതി ലഭ്യമാക്കാൻ തരത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാത്രം ഉന്നതമായ ഉദ്യോഗസ്ഥരെ വരച്ചുകൊണ്ട് അന്വേഷണ ഏജൻസിയെയോ അല്ലെങ്കിൽ സിബിഐയോ ഏൽപ്പിക്കാനുള്ള അടിയന്തരമായ നടപടികൾ ഉണ്ടാവണമെന്നാണ് ഈ മാർച്ചോട് ആദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്.
നിലവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണ വിഭാഗത്തെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. സിബിഐ പോലുള്ള പ്രത്യേക അന്വേഷണ ഏജൻസി ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷണം നടത്തണമെന്നും അക്കൗണ്ടുകൾ പരിശോധിച്ച് പണം എങ്ങോട്ട് പോയെന്ന് കണ്ടെത്തണമെന്നും അനന്തുകൃഷ്ണന്റെ കുടുംബാംഗങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. മാർച്ചിന് പി എ സുധീർ, ലിസി ബാബു, അനു ഇടവെട്ടി, മനോജ് കൊക്കാട്ട്, ബ്ലേസ് ജി വാഴയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thodupuzha.